ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ wadakkanchery ഓട്ടുപാറ പരുത്തിപ്രയിൽ വാഹനാപകടം. നിയന്ത്രണം വിട്ട കാർ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചരയോടെയാണ് അപകടമുണ്ടായത്. ചെർപ്പളശ്ശേരിയിൽ നിന്ന് പാലയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. നിയന്ത്രണം വിട്ട കാർ റോഡിന്റെ എതിർദിശയിലുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് ഒടിഞ്ഞു വീണു. ഇതിന് സമീപത്തായി നിന്നിരുന്ന പൊതുമരാമത്തിന്റെ ദിശാ ബോർഡും അപകടത്തിൽ തകർന്നിട്ടുണ്ട്. അതേസമയം കാറിലുണ്ടായിരുന്ന രണ്ടുപേരും പരുക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി ബന്ധം തകരാറിലായി. K S E B അധികൃതർ എത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. V C V news, Vadakkanchery.